നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
സാർ, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുത്ത ഒരു പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ട് അദ്ദേഹം ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. ഭരണമുന്നണിയിലെ വിദ്യാർത്ഥി സംഘടന മുതൽ പ്രതിപക്ഷത്തെ വിദ്യാർത്ഥി സംഘടനകൾ വരെ സമരത്തിലേക്ക് വരുന്നു, അതിനെ പ്രതിഷേധിക്കുന്നു. സാർ, ഭാരതാംബയുടെ പേരിൽ ഇപ്പോൾ ഉണ്ടാകുന്ന ഈ സംഘർഷം എന്താണ്? ഈ ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടാകുന്ന ഈ സംഭവങ്ങൾ, ഈ ചിത്രം വെച്ചതിലൂടെ ഉണ്ടാകുന്ന വിവാദം, അതിൻ്റെ ആവശ്യമുണ്ടോ?
ഒരു ദൗർഭാഗ്യകരമായ ഒരു സ്ഥിതിവിശേഷമാണ് kerala ത്തിലുള്ളത്. ഭാരതമാതാവിന്റെ ചിത്രത്തില് എന്ത് കൊടി വേണം എന്നതാണ് ഇവരെയൊക്കെ അലട്ടുന്ന പ്രശ്നം. രാജ്ഭവനിൽ വച്ച ഭാരതമാതാവിന്റെ ചിത്രത്തില് ഭാരതമാതാവ് ഏന്തിയിരുന്നത് കാവിക്കൊടിയാണ്. അതിനെ ചൊല്ലിയായിരുന്നല്ലോ രണ്ട് മന്ത്രിമാര്, മന്ത്രി കൃഷിമന്ത്രി പ്രസാദും പിന്നീട് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും ബഹളമുണ്ടാക്കിയത്. ഇന്നലെ യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളില് അടിയന്തരാവസ്ഥയുടെ വാർഷിക അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് നടന്നൊരു ചടങ്ങായിരുന്നു. അതിൽ ഗവർണർ തന്നെയാണ് പങ്കെടുത്തത്. kerala യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറാണ് അദ്ദേഹം. അദ്ദേഹം ആ ചടങ്ങിന് വരുമ്പോ അവിടെ കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകൾ നമ്മൾ കണ്ടു. അതിന്റെ പിന്നിലും മുന്നിലും നിന്നത് ഇടതുപക്ഷ കോൺഗ്രസ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളാണ്, അവരുടെ ഗുണ്ടകളാണ്. ഗവർണറെ സർവകലാശാല ക്യാമ്പസിൽ കടത്തില്ല, അവിടെ ഭാരതമാതാവിന് ചിത്രം വയ്ക്കാൻ പറ്റില്ല എന്ന നിലപാടാണ്. ഇന്നിപ്പോ കാണുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവർണർക്ക് കത്തയച്ചിരിക്കുന്നു, ഭരണഘടനാ വിരുദ്ധമായ ഫോട്ടോകൾ വയ്ക്കാൻ പാടില്ല. അത് ഏറ്റുപാടാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുമുനിയും കണ്ടു. അപ്പൊ എന്താണ് ഇവരുടെ മനസ്സിലുള്ള പ്രശ്നം? ഭാരതമാതാവ് ഏത് കൊടിയാണ് പിടിക്കേണ്ടത്? ഭാരതമാതാവ് ഏന്തേണ്ടത് ഹമാസിന്റെ കൊടിയാണ്. ഭാരതമാതാവ് കൂടെ ചേർത്ത് പിടിക്കേണ്ടത് മുസ്ലിം ലീഗിന്റെ കൊടിയാണോ, പോപ്പുലർ ഫ്രണ്ടിന്റെ കൊടിയാണോ, അതോ കമ്മ്യൂണിസ്റ്റുകാരുടെ കൊടിയാണോ? എന്താണ് ഭാരതമാതാ സങ്കല്പം? നമ്മളിവിടെ ഓർമ്മിക്കേണ്ടത് പ്രസിദ്ധമായ വന്ദേ മാതരം എന്ന് പറയുന്ന ഗീതത്തിലാണ് ഭാരതമാതാ സങ്കല്പം ഉടലെടുക്കുന്നത്. അത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് ബങ്കിം ചന്ദ്ര ചതോപാധ്യായയുടെ വന്ദേ മാതരം ഗാനം പുറത്തു വരുന്നത്. സ്വാതന്ത്ര്യ സമരത്തിന്റെ തീക്ഷ്ണതയില് ദേശീയ ബോധം ഭാരതാ ഭാരതത്തെ മാതാവായി കണ്ടുകൊണ്ട് ചിത്രീകരിക്കുന്ന ഒരു ഒരു ഗാനം. അത് കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ ആദ്യം പാടിയത് രവീന്ദ്രനാഥ് ടാഗോർ. അദ്ദേഹം തന്നെയാണ് അത് ചിട്ടപ്പെടുത്തിയത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ഇറങ്ങിയ ആനന്ദപടം എന്ന നോവലിലും ഇത് ചേർത്തിട്ടുണ്ട് ബങ്കിം ചന്ദ്ര ചതോപാധ്യായ. അപ്പൊ അങ്ങനെയുള്ള ഒരു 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 എന്താ പറയാ, ദേശാഭിമാനം ജ്വലിപ്പിക്കുന്ന ഭാരതത്തെ മാതാവായി കാണുന്ന, ഭാരതത്തെ ദുർഗയായി, ലക്ഷ്മി ദേവിയായി, വാണി സരസ്വതിയായിട്ട് വിശേഷിപ്പിക്കുന്ന അതല്ലേ ഭാരത മാതാവ്? ആ ഭാരത മാതാവ് ഏത് കൊടിയാ ഉയർത്തണ്ടേ? അത് ഭാരതത്തിന്റെ പൈതൃക സ്വത്തായിട്ടുള്ള കാവിക്കൊടിയല്ലേ? ഇവിടെ ഒരു കാര്യം കൂടി നമ്മൾ സ്മരിക്കേണ്ടതുണ്ട്. വന്ദേ മാതരം എന്ന ഗാനം നമ്മുടെ ദേശീയ ഗീതമാണ്. രവീന്ദ്രനാഥ് ടാഗോർ എഴുതിയ ജനഗണമന ദേശീയ ഗാനമായിട്ട് ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിക്കുന്ന സമയത്ത് തന്നെ അന്നത്തെ രാഷ്ട്രപതി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ് രാജേന്ദ്ര പ്രസാദിന്റെ വിഖ്യാതമായ ഒരു ഒരു നിലപാട് നമ്മൾ കണ്ടു. ജനഗണമന ദേശീയ ഗാനമായിക്കോട്ടെ, പക്ഷെ ദേശീയ ഗീതമായിട്ട് വന്ദേ മാതരത്തെ കാണണം. രണ്ടിനും തുല്യ പദവിയാണുള്ളത്, തുല്യ പ്രാധാന്യമാണ് നൽകേണ്ടത് എന്ന് പറഞ്ഞത് രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ രേഖകളിൽ അതുണ്ട്. അപ്പൊ വന്ദേ മാതരത്തിനുള്ള പ്രാധാന്യം അതാണ്. അപ്പൊ വന്ദേ മാതരം ഇന്ന് പാർലമെന്റിൽ ചൊല്ലുന്നില്ലേ? പ്രധാനപ്പെട്ട എല്ലാ ദേശാഭിമാന പ്രചോദിതമായ ചടങ്ങുകളിലും വന്ദേ മാതരം ഉയരുന്നില്ലേ? അതിലെന്തിനാ ഇവരിത്ര വിഷമിക്കുന്നത്? വന്ദേ മാതരം ചൊല്ലുമ്പോ ഇവർ എഴുന്നേറ്റ് പോകാറുണ്ടോ? ഇപ്പോ ആ വന്ദേ മാതരത്തിൽ പറയുന്ന ഭാരത മാതാവിനെയല്ലേ നമ്മളിപ്പോ ഇവിടെ കാണുന്നത്? അതുകൊണ്ട് പിണറായി വിജയൻ ആദ്യം നിലപാട് വ്യക്തമാക്കേണ്ടത് കമ്മ്യൂണിസ്റ്റുകാരുടെ കൊടിയാണോ, പോപ്പുലർ ഫ്രണ്ടിന്റെ കൊടിയാണോ, ഹമാസിന്റെ കൊടിയാണോ ഭാരത മാതാവ് പിടിക്കേണ്ടത് എന്നത് തന്നെയാണ്. ഇവിടെ വേറൊന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ നിന്നൊരു ഒരു വലിയ ദേശാഭിമാന ബോധം ഉയർന്നിട്ടുണ്ട്. കോൺഗ്രസുകാരുടെ ഭരണകാലത്ത് നഷ്ടപ്പെട്ടു പോയിരുന്ന ഒരു ചിന്താഗതിയാണ്. വൈദേശിക സങ്കല്പങ്ങൾക്കനുസരിച്ച് നീങ്ങിയ നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയൊക്കെ നമ്മൾ കണ്ടു. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പി എം ഒനെ ഭരിച്ചിരുന്നത് കെ ജി പിക്കാരാണ്, സോവിയറ്റ് യൂണിയന്റെ ദല്ലാളന്മാരാണ് എന്നത് ചരിത്രത്തിന്റെ ഭാഗമല്ലേ? പക്ഷെ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് ഒരു ദേശാഭിമാനം ജനങ്ങളിൽ ഉണർത്താൻ തക്കവണ്ണമുള്ള ഒരു ഒരു കർമ്മ പദ്ധതി, കാര്യ പദ്ധതി ഇത് വാജ്പേയി സർക്കാരിന്റെ കാലത്ത് നമ്മൾ കണ്ടിരുന്നു. ഇന്നിപ്പോ നരേന്ദ്രമോദി യുഗത്തില് അതിന്റെ ഒരു ഒരു പുതിയ ആവിർഭാവം, പുതിയ ഭാവം നമ്മൾ കാണുന്നുണ്ട്. മോഡിയെ അഡ്രസ് ചെയ്യുന്ന സമ്മേളനങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അദ്ദേഹം തുടങ്ങുന്നത് ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞുകൊണ്ടാണ്, എന്ന് ഉച്ചരിച്ചുകൊണ്ടാണ്. അദ്ദേഹം അത് ഉച്ചരിക്കുക മാത്രമല്ല ചെയ്യുന്നേ, സദസ്സിലുള്ളവരെ കൊണ്ട് അത് ഏറ്റു പറയിക്കുന്ന ചിത്രവും നമ്മൾ കണ്ടിട്ടുണ്ട്. വന്ദേ മാതരം എന്ന് ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നത് മോഡിയിൽ നിന്ന് നമ്മൾ കണ്ടിട്ടില്ലേ? അത് നൽകുന്ന ഒരു മെസ്സേജ് എന്താ? അതുണ്ടാക്കുന്ന ഒരു ഇലക്ട്രിഫൈയിങ് എഫക്റ്റ് എന്താ? അതൊരു നാഷണലിസത്തിന്റെ, പാട്രിയോട്ടിസത്തിന്റെ എഫക്റ്റ് അല്ലേ?
അത് ഇവിടുത്തെ ദേശവിരുദ്ധ ശക്തികളെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഇന്ത്യയെ തകർക്കണമെന്ന് ചിന്തിക്കുന്ന പാകിസ്ഥാനൊക്കെ ചേർന്ന് നിൽക്കുന്ന ജിഹാദി പ്രസ്ഥാനങ്ങളെ അത് വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോ കോൺഗ്രസുകാരെയും കമ്മ്യൂണിസ്റ്റുകാരെയും അലട്ടുന്ന പ്രശ്നം യഥാർത്ഥത്തിൽ അത് തന്നെയാണ്. ഇവിടുത്തെ ഇവിടുത്തെ ജിഹാദി പ്രസ്ഥാനങ്ങളുടെ താല്പര്യങ്ങൾക്കൊപ്പം നിൽക്കണം. ഇപ്പൊ നിലമ്പൂരിൽ നമ്മൾ കണ്ടല്ലോ, ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഒരു കൂട്ടർ കൂട്ടിയേരുന്നു. അപ്പുറത്ത് പി ഡി പിയുമായിട്ട് അബ്ദുള്ള ഭീകര ഭീകരാക്രമണ കേസിൽ പ്രതിയായി ജയിലിൽ കഴിയുന്ന അല്ലെങ്കിൽ അനവധി വട്ടം പല കേസുകളിൽ പെട്ടിട്ടുള്ള മദനിയുടെ പാർട്ടിയുമായിട്ട് കൂട്ടിച്ചേരാൻ വേറൊരു മുന്നണി തയ്യാറായത് കണ്ടില്ലേ? ഇവരൊക്കെ ഇവരുടെയൊക്കെ പ്രശ്നം മതമൗലികവാദികളുടെ വോട്ട് മാത്രം, വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമാണ്. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനിടയിൽ ഇവര് ഇവര് മറക്കുന്നത് രാജ്യത്തിന്റെ താല്പര്യമാണ്, രാജ്യത്തിന്റെ അഖണ്ഡതയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളാണ്, രാജ്യത്തിന്റെ ഒരു ഒരു ദേശാഭിമാന ബോധത്തെക്കുറിച്ചുള്ള ചിന്തകളാണ്. അത് എത്ര നാള് ഇവർക്ക് മറച്ചു വെച്ച് മുന്നോട്ട് പോകാൻ കഴിയും? അത് കേരളം ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ്.
സർ
യെസ്.
സർ പി ഡി പിയെ കൂടെ കൂട്ടിയതിന് അവർ പറഞ്ഞത് പീഡിപ്പിക്കപ്പെട്ട ഒരു വിഭാഗത്തെയാണ് അവർ കൂടെ കൂട്ടിയതെന്നാണ്. അത് സി പി എമ്മിൻ്റെ വിശദീകരണമാണ്. എന്നാൽ മറിച്ച് കോൺഗ്രസിൻ്റെ ജമാഅത്തിനെ കൂടെ കൂട്ടിയതിനുള്ള വിശദീകരണവും മറ്റൊന്നാണ്. അവരുടെ സ്റ്റാൻഡിൽ മാറ്റം വന്നു എന്നാണ്. അവർ നേരത്തെ പറഞ്ഞിരുന്ന അവർക്ക് അവരുടെ രാജ്യം വേണമെന്ന ആ സ്റ്റാൻഡിൽ മാറ്റം വന്നു എന്നാണ്. ഒന്ന് പറയാമോ സാർ, ഈ ആവശ്യം വരുമ്പോൾ മാറ്റി പറയുന്ന രീതി?
അല്ല, ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് നമുക്കൊക്കെ അറിയാം. ജമാഅത്തെ ഇസ്ലാമി ഒരു ഒരു ഇന്ത്യൻ സംഘടനയല്ല, ഒരു ആഗോള സംഘടനയാണ്. ഇന്ത്യയെ ഇസ്ലാ ഏത് രാജ്യത്തെയും ഇസ്ലാമികവൽക്കരിക്കണം, ഇസ്ലാമാണ് എല്ലാത്തിനും ഉത്തരം, ഇസ്ലാമിലൂടെയാണ് പരിവർത്തനം, എന്തിനും ഇസ്ലാം വേണം എന്ന് വിചാരിച്ചുകൊണ്ട് അത് പരസ്യമായിട്ട് പറയുന്നവരല്ലേ? അവരുടെ നിലപാട് എവിടെയാ മാറിയത്? ഇന്നിപ്പോ കാന്തപുരത്തിന്റെ പ്രസ്താവന വായിച്ചാൽ മതി കോൺഗ്രസ്സുകാര്. കാന്തപുരം പറഞ്ഞിട്ടുണ്ട്, ജമാഅത്തെ ഇസ്ലാമി നിലപാടൊന്നും മാറ്റിയിട്ടില്ല. നിലപാട് മാറ്റണമെങ്കിൽ അതിന്റെ അതിന്റെ സ്ഥാപകന്റെ നിലപാട് മാറണം, അതിന്റെ നേതാക്കന്മാരുടെ നിലപാട് മാറ്റി പറയണം. മാറ്റി പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് കാന്തപുരമാണ്. കാന്തപുരത്തിനില്ലാത്ത ബോധ്യം എങ്ങനെ കോൺഗ്രസ്സുകാർക്കുണ്ടാകുക? ഇസ്ലാമിക മത പണ്ഡിതന്മാരിൽ ഒരാളായിട്ട് ഇന്ത്യ മുഴുവൻ അംഗീകരിക്കുന്ന ഒരാളല്ലേ കാന്തപുരം? ആ കാന്തപുരത്തിനില്ലാത്ത ഒരു ഒരു കാഴ്ചപ്പാട് എങ്ങനെ കോൺഗ്രസ്സുകാർക്ക് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ കഴിയില്ല? പിന്നെ പീഡിപ്പിക്കപ്പെടുന്നവരുടെ പ്രതിനിധി ഇവിടെ ഇവിടെ ഭീകരന്മാർ പീഡിപ്പിക്കപ്പെടും.
ഭീകരതയോട് ക്രൂരമായ കർക്കശമായ നിലപാടാണ് മോഡി സർക്കാർ എടുത്തിട്ടുള്ളത്. ഈ രാജ്യത്തെ തച്ചു തകർക്കാനുള്ള ആസൂത്രിത ശ്രമങ്ങളുമായിട്ട് രംഗത്ത് വന്ന ഭീകര പ്രസ്ഥാനങ്ങളെ നിലയ്ക്ക് നിർത്താൻ നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു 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 കോംപ്രമൈസും ഇല്ല. അവിടെ പീഡിപ്പിക്കപ്പെട്ടവനാണെന്ന് പറഞ്ഞിട്ട് ഭീകരന്മാർക്കൊപ്പം ചേർന്നാൽ അതാണ് കേരളം മുന്നറിയിപ്പായിട്ട് കാണേണ്ടത്. പിണറായിയിലും സതീശനിലും കോൺഗ്രസിലും നിന്നും കേരളം ഭയപ്പെടേണ്ടതും അത് തന്നെയാണ്. ഞാനിവിടെ ഒരു ഉദാഹരണം കൂടി പറയാം. സമാനമായ ചിത്രമാണ് കാശ്മീരിൽ ഉണ്ടായിരുന്നത്. ജമ്മു ജമ്മു കാശ്മീരില് പണ്ട് നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് അതിലെ ശ്രീനഗർ മേഖലയിൽ, കാശ്മീർ മേഖലയിൽ ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ വയ്യാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയില്ലേ? അവിടെ പാർത്തിരുന്ന കാശ്മീരി പണ്ഡിറ്റുകൾക്ക് കിട്ടിയതും കൊണ്ട് ഓടിപ്പോകേണ്ടി വന്നില്ലേ? അവരുടെ അവരുടെ ഗ്രാമങ്ങളിൽ ചെന്ന് അവരുടെ വീടുകളിൽ ചെന്ന് കൂട്ടക്കൊല ചെയ്തില്ലേ? ആ ആ കാശ്മീരി പണ്ഡിറ്റുകളുടെ പലായനത്തെ ഈ ഈ കോൺഗ്രസ്സുകാര് എങ്ങനെയാ ന്യായീകരിച്ചത്? അവര് ഡൽഹിയിലെ മറ്റും തെരുവുകളിൽ റോഡരികിലെ എന്താ പറയാ ശൈത്യകാലത്ത് കിടന്നുറങ്ങാൻ നിവൃത്തിയില്ലാതെ കഴിഞ്ഞിരുന്നില്ലേ? ആ പണ്ഡിറ്റുകൾക്ക് സ്വന്തം നാട്ടിൽ മുമ്പുണ്ടായിരുന്ന ഒരു ഒരു അവസ്ഥ എന്താ? അങ്ങനെ പീഡിപ്പിക്കപ്പെട്ട ഒരു ഒരു വലിയ സമൂഹത്തിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് വഴിവെച്ചത് ഈ ഈ കോൺഗ്രസിന്റെ ഇസ്ലാമിക പ്രീണനമാണ്, മൗലികവാദത്തിനോടുള്ള ചേർന്ന് നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ്. അതാണ് കാശ്മീരി പണ്ഡിറ്റുകൾക്ക് കാശ്മീർ വിട്ട് നാടോടേണ്ടി വന്നത്. കിട്ടിയത് കയ്യിൽ കിട്ടിയത് കൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നില്ലേ? ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അത്തരം ഒരു സ്ഥിതിവിശേഷം കേരളത്തിൽ ഉണ്ടാക്കാൻ ഇവര് ശ്രമിക്കുന്നുണ്ടോ എന്നുള്ള ആശങ്കയാണ് നമ്മുടെയൊക്കെ മുമ്പിലുള്ളത്. ഇവര് പലപ്പോഴും ഈ ഈ കേരളത്തിൽ ഇത്തരം മതമൗലികവാദികൾക്കൊപ്പം നിന്നിട്ടുണ്ട്. എം എസിന്റെ ഗവൺമെന്റിന്റെ കാലം മുതൽ നമ്മളത് കണ്ടിട്ടുണ്ട്. മലപ്പുറം ജില്ല കൊടുത്തത് അത് പ്രീണനത്തിന് വേണ്ടിയല്ലേ, വികസനത്തിന് വേണ്ടിയാണോ? അല്ലല്ലോ. അതിനുശേഷം തളി ക്ഷേത്ര സമരം, തളി ക്ഷേത്രം പുനർനിർമ്മിക്കാൻ ശ്രമിച്ചപ്പോ അതിനെതിരെ രംഗത്ത് വന്നത് ഇ എം എസും കൂട്ടരുമല്ലേ? അത് നമ്മൾ കണ്ടിട്ടില്ലേ? ഇന്നിപ്പോ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോ തെറ്റാണ് എന്ന് പറഞ്ഞ് പരസ്യമായി പിന്തുണയ്ക്കാൻ തയ്യാറായവരല്ലേ ഇവിടുത്തെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും? ഈ രാജ്യത്ത് ഇത്രയും വലിയ ഭീകരവാദ പ്രസ്ഥാനം വേറെ ഇല്ല എന്നത് ഈ അടുത്ത കാലത്ത് കോടതികൾ എത്ര തവണ സമ്മതിച്ചു. ഇന്നലത്തെ ഇന്നലത്തെ കോടതി വിധി പോലും ഇല്ലേ? ഒരു ജഡ്ജിയെ പോലും കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു, ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി നടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇവരുടെ ലക്ഷ്യം ഇവിടെ ഇവിടെ ഇസ്ലാമിക തീവ്രവാദത്തിന് വളമിട്ട് നൽകലാണ്. അതിനവര് ഭാരതാംബയെ എതിർക്കും. ഭാരതത്തെ എതിർക്കുന്നതിന് തുല്യമാണ്. ഭാരതത്തിന്റെ ഭരണഘടനയിലുണ്ടോ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്.
നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി നിശ്ചയിച്ചതാണ് വന്ദേ മാതരം ജനഗണമനയ്ക്കൊപ്പമാണ്, സമാനമായ പദവിയാണ്, തുല്യ പദവിയാണ്. ആ വന്ദേ മാതരത്തിൽ വർണ്ണിക്കുന്ന ഭാരതാംബിയാണ് ഇന്ന് നമ്മൾ രാജ്ഭവനിൽ കാണുന്നത്. ആ ഭാരതാംബിയാണ് ഇന്നലെ യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിൽ കണ്ടത്. ആ ഭാരതാംബിയാണ് കോടാനുകോടി ഭാരതീയര് പൂവിട്ട് പൂജിക്കുന്നത്. അത് ഭാരതത്തിന്റെ സങ്കല്പമാണ്, ഇന്ത്യയുടെ ഇന്ത്യയുടെ അവിഭാജ്യമായ ചിന്തയുടെ ഭാഗമാണ്. നമ്മുടെ നമ്മുടെ നൂറ്റാണ്ടുകളായിട്ട് നമ്മൾ പിന്തുടർന്ന് വരുന്ന ദേശഭക്തിയുടെ ഭാഗമാണ്. അതിന് നമ്മൾ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിച്ച് അവസാനിപ്പിക്കാം. വന്ദേ മാതരത്തിന് മഹർഷി അരവിന്ദന്റെ ഒരു വ്യാഖ്യാനമുണ്ട്, വളരെ വിഖ്യാതമാണ്. അതും കൂടി ഈ കമ്മ്യൂണിസ്റ്റുകാർ പഠിക്കണം. സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യയിലെ ജനതയ്ക്ക് എത്രത്തോളം ആവേശം പകർന്ന ഒരു ഒരു വ്യാഖ്യാനമാണത് എന്നത്. എന്നിട്ട് പിണറായി വിജയൻ ഗവർണർക്കെതിരെ ഗവർണർക്കെതിരെ കത്തെഴുതട്ടെ, ഗവർണർക്കെതിരെ പടപൊരുതട്ടെ. അത് അത് രാജ്യം അംഗീകരിക്കാൻ പോകുന്നില്ല. രാജ്യം ഭാരത മാതാവിനൊപ്പമാണ്. ഭാരതത്തെ മാതാവായി കാണുന്ന, മാതൃഭൂമിയായി കാണുന്ന ജനതയാണ് ഇവിടെയുള്ളത് എന്നതാണ് സത്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.